ഹേയ്, ഇന്ത്യൻ കിസാൻ മാർട്ടിൽ പുതിയ പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഈ കാണുന്നത് J33യുടെ വലിയ പ്ലാന്റ്സാണ്. ഏറ്റവും മധുരമുള്ള നല്ല ചക്കകൾ, കായ്ച്ചു കിട്ടുന്നതിൽ ഏറ്റവും മധുരമുള്ള അടിപൊളി ചക്കയുടെ വലിയ പ്ലാന്റ്സ് നല്ല ബുഷിയാക്കി കൊണ്ടുവന്ന സൂപ്പർ പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. Indian Kisan Mart Mullurkara Thrissur Shoranur റോഡിലാണ് ഈ നഴ്സറി ഉള്ളത്. മുള്ളൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നാംഡോക്മായുടെ വലിയ പ്ലാന്റ്സാണ്. namdok mai, kotturkonam, kolombu, അതുപോലെ നീലൻ, കാറ്റിമോൺ, ഇതിൻ്റെയൊക്കെ വലിയ വലിയ പ്ലാന്റ്സ് അത്യാവശ്യം 6 അടി 7 അടിയൊക്കെ പൊക്കമുള്ള സൂപ്പർ പ്ലാന്റ്സിൻ്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. ഇത് കോട്ടൂർക്കോണത്തിൻ്റെ വലിയ പ്ലാന്റ്സാണ് ഈ കാണുന്നത്. നല്ല ബുഷിയാക്കി കൊണ്ടുവന്ന സൂപ്പർ പ്ലാന്റ്സ് കോട്ടൂർക്കോണത്തിൻ്റെ സ്റ്റോക്കിലുണ്ട്. കൊളമ്പിൻ്റെ വലിയ പ്ലാന്റ്സാണ് ഈ കാണുന്നത്. kolombu നല്ല ബ്രാഞ്ചൊക്കെ വന്ന് സൂപ്പറായിട്ട് വന്ന നല്ല പ്ലാന്റ്സിൻ്റെ പുതിയ സ്റ്റോക്ക്. നീലമാവിൻ്റെയും വലിയ പ്ലാന്റ്സ്, അത്യാവശ്യം വലിയ പ്ലാന്റ്സ്, ഒരു 6 അടിയൊക്കെ 7 അടിയൊക്കെ ഹൈറ്റുള്ള വലിയ ബാഗിലുള്ള നീലമാവിൻ്റെ തൈകൾ എത്തിയിട്ടുണ്ട്. ഇത് KG എന്ന് പറഞ്ഞ റംബുട്ടാൻ്റെ വലിയ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ ഒരു 7 അടിയൊക്കെ പൊക്കമുണ്ടാവും തൈകൾ. സ്വീറ്റ് കാറ്റിമോണുണ്ട്. തായ്ലാൻഡ് ഓൾ സീസൺ മാങ്ങ കാറ്റിമോണിൻ്റെ വലിയ പ്ലാന്റ്സ്, കായ പിടിച്ചു തുടങ്ങിയ തൈകളാണ്. ഗ്രാഫ്റ്റ് ചെയ്ത വലിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അതുപോലെ ജാതിയുടെ ബഡ് ചെയ്ത കുറച്ച് തൈകൾ എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം തൈകൾ ജാതിയുടെ ബഡ് ചെയ്ത തൈകൾ എത്തിയിട്ടുണ്ട്. ഇത് ഭഗവാനാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൈകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. Indian Kisan Mart Mullurkara, Thrissur ഡിസ്ട്രിക്റ്റാണ്.